അമ്മമാരുടെ കൈപ്പുണ്യം ഒരു പ്രത്യേകത തന്നെയാണല്ലേ. അപ്പോൾ ആ ഒരു കൈപ്പുണ്യം നമുക്കും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സൂപ്പറല്ലേ. അപ്പോൾ അത്രയ്ക്കും വരില്ലെങ്കിലും എന്നാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു രണ്ട് സവാള കട്ട് ചെയ്തിട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തിട്ടോ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ച കടുക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയത് കുഞ്ഞു കുഞ്ഞു കടുക്കയാണ്. അപ്പോൾ ഞാനത് വൃത്തിയാക്കി വെച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പുളിയുള്ളൊരു കടുക്കയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വഴറ്റിയതിൻ്റെ ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ പുളി ഒഴിക്കാറില്ല കേട്ടോ, പുളിവെള്ളം തീരെ ഒഴിക്കാറില്ല. അങ്ങനെ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇനി ഇതാ ഞാനൊരു വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരമുറി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടോ. അപ്പോൾ തേങ്ങയുടെ നല്ല ഡാർക്ക് കളറാവുന്ന വരെ വറുത്തെടുക്കുക. അപ്പോഴേക്ക് നമ്മളെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത വാഴക്ക ഇട്ട് കൊടുക്കുക കേട്ടോ, പച്ച വാഴക്ക. അതിട്ടതിൻ്റെ ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ആ വാഴയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വാഴയ്ക്കും കടുക്കയും തക്കാളിയൊക്കെ നന്നായി വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തേങ്ങ വറുത്തെടുത്തത് അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത്ര വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനിതൊന്ന് കുറുക്കിയെടുക്കും കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. കട്ടിയിലുള്ളൊരു കറിയാകുമ്പോൾ അടിപൊളിയാണ്. എന്നിട്ട് ഇതാ ഇത് നന്നായി അടച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മളെ കടുക്കയും വാഴയ്ക്കും കൂടിയുള്ള അടിപൊളി കറി റെഡിയാണ് കേട്ടോ. അമ്മ എപ്പോഴും ഉണ്ടാക്കുന്നൊരു കറിയാണ് കടുക്ക കിട്ടിയാൽ എപ്പോഴും അമ്മ വറുത്തരച്ചിട്ടാട്ടോ വെക്കാറ്. അപ്പോൾ ഈ ഒരു മീൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.